ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു മട്ടൺ കറിയാണ് ചെയ്യാൻ പോകുന്നത്. മട്ടൺ ഏറ്റവും കൂടുതൽ വേവുള്ള സാധനമാണ്. പക്ഷേ എന്നാ പറയുക, നമ്മൾ മട്ടൺ പ്രഷർ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് വെക്കാം, ഒന്ന് എളുപ്പ വഴി. അതല്ല മസാല എല്ലാം കൂടെ ചേർത്ത് നമ്മൾ മട്ടൺ വേവിക്കുവാന്നേല മട്ടണിനകത്തോട്ട് നല്ലോണം പിടിക്കും. പക്ഷേ ഇവിടെ എന്നാ പറ്റുന്നതെന്നറിയാവോ, നമ്മൾ ഇച്ചിരി നേരമല്ലേ കാണുന്നത്, അപ്പം എന്നാ എല്ലാം കൂടെ ചെയ്യാനുള്ള നേരം കിട്ടുകയില്ല, നമുക്ക് കുറച്ച് സമയമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, മട്ടൺ ഒന്ന് വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ, ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ ബാക്കി കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ മട്ടൻ കറി ആയി പോവല്ലേ. അപ്പോൾ പിന്നെ ഞാനൊന്നും പറഞ്ഞു തരാൻ നോക്കിയല്ല, നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് നമുക്കതെല്ലാം അറിഞ്ഞു തന്നെ മുന്നോട്ട് പോവാം. എന്നാക്കെ വേണ്ടിയെന്നുള്ളത് എഴുതിക്കോ. ഇതിനകത്ത് ഞാൻ എന്നാ എടുത്തേക്കെന്ന് വെച്ചാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക എന്ന് പറഞ്ഞിട്ട് മസാല പൊടിച്ചതല്ല, അത് തനിയെ തനിയെ ഉള്ളതാണേ. നെക്സ്റ്റ് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ 1 കിലോ സവാളയ്ക്ക്, 1 കിലോ മട്ടണ് ഒരു സവാള ഒരു 4 എണ്ണം മിനിമം വേണം. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി ബാക്കി കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാനൊരു 2 സവാള എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നല്ലേ, എരിവാണ് വില, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്. ഇത് മട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഇച്ചിരി വേവിച്ച് വെച്ചേക്കുവാണേ. പിന്നെ ഇത് ഗരം മസാല ഇച്ചിരി പൊടിച്ചതാണ്, ഉപ്പ്, പിന്നെ കുറച്ച് ഒന്നാം തേങ്ങാപ്പാൽ. ഇതുണ്ടാക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയിലാണ്. കുക്കർ എടുക്കുകയില്ല, കാര്യം എന്നാന്ന് വെച്ചാൽ മട്ടൺ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പാനേ ചെയ്യാൻ പോവാ, അതല്ല നമ്മൾ കുക്കറെ ചെയ്യുവാന്നേൽ അങ്ങനെ ചെയ്യാം. വേവിച്ച് മട്ടൺ ആണെന്നുണ്ടെങ്കിൽ കുക്കറെ ചെയ്യരുത്, പാനേ ചെയ്യുക. വേവിക്കാത്ത ആന്നേൽ കുക്കറെ ചെയ്യുന്ന ഏറ്റവും നല്ല എന്നാന്നോ, നമുക്ക് പാത്രം അധികം കഴുകണ്ടാന്നേ, എന്നും മെനക്കേടാ പാത്രം കഴുകുന്ന ഏർപ്പാടെന്ന് പറയുന്നത്. അതിലും ഭേദം ഏറ്റവും എളുപ്പം ചെയ്യേണ്ടത് കുക്കറിലേല, വേവാത്ത മട്ടൺ ആണേൽ. ഇനി എന്നാ ചെയ്യേണ്ടേ, നമ്മൾ നേരത്തെ എടുത്തില്ലേ മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക എന്ന് പറയുന്ന ഇത്രയും മാത്രം, പെരിഞ്ജീരകമൊന്നുമില്ല, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊന്ന് ചതച്ചേച്ച് വേണം നമ്മൾ ഇതിനകത്തോട്ട് ഇടാനായിട്ട്. അതല്ല നമ്മൾ എണ്ണ നല്ല ചൂടായിട്ട് ഇത് ഇട്ടാലും മതി. അപ്പോഴത്തേക്ക് ഈ എന്നാ ഗ്രാമ്പുവും ഏലക്കായും എല്ലാം ഒന്ന് പൊട്ടുവേ. അങ്ങനെ പൊട്ടിയേച്ചാലും മതി, നമുക്ക് നേരമില്ലെങ്കിലുള്ള കാര്യമായി പറയുന്നത്. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷം വേണം ഇത് ഇടാനേ. ഉള്ളിയൊക്കെ ഇച്ചിരി നല്ലതായിട്ട് വഴലാനുള്ളതാണ്. അന്നേരം കുറച്ച് എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒത്തിരി ഒഴിക്കരുത്. മട്ടൺ ബേസിക്കലി ഫാറ്റുള്ള കൂട്ടത്തിലാണ്. അന്നേരം നമ്മളെല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇച്ചിരി നമ്മുടെ ഹെൽത്തിനെയും കൂടെ നോക്കണമല്ലോ. പിന്നെ അന്നേരം മട്ടൺ ബേസിക്കലി ഫാറ്റ് ഉള്ളത് കൊണ്ട് ഒരുപാട് വർക്കൗട്ട് വേണം, എന്നാൽ അത് നല്ല ടേസ്റ്റാണ്, ഇതെല്ലാം ആണ്. പക്ഷെ എന്നാ ചെയ്യാനല്ലേ, രുചി കൊണ്ട് നമുക്കൊന്നും ചെയ്യാനും ഒക്കുകയില്ല. കുറച്ച് പട്ട, നേരത്തെ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെയാണ്, പട്ട ഇത് ഇച്ചിരി കട്ടിയുള്ളതാന്നേ, അതുകൊണ്ട് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഏലക്ക പിന്നെ ഒരു 3-4 എണ്ണം, എനിക്ക് ഏലക്കായുടെ ഒരു ഫ്ലേവറൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അതേപോലെ ഗ്രാമ്പു, ഗ്രാമ്പുമൊക്കെ മൂന്നാലെണ്ണം, ഏലക്കായും ഒക്കെ മൂന്നാലെണ്ണവാ. പക്ഷേ ഇതൊന്നും പോരാ, നമുക്ക് ഇച്ചിരി കൂടെ വേണം തോന്നുവാന്നേൽ ഇട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുവാന്നേൽ ഏലക്കാക്ക് ഇടുന്നത് നല്ല കേട്ടോ. അത് പൊട്ടിത്തുടങ്ങി. ഇനി എന്നാ ചെയ്യേണ്ട വെച്ചാൽ നമ്മുടെ ഉള്ളി ഇത് കുറച്ച് ചതച്ചിടുവാന്നേലും ഉണ്ടല്ലോ കുറച്ച് നല്ലോണം ഒരു ഫ്ലേവർ കിട്ടും. കാര്യം എന്നാന്നോ, ഇതിന് ആ ഫ്ലേവറൊക്കെ നല്ലതായിട്ട് വരണം, എന്നാൽ മാത്രമേ ആ കറിക്ക് ഒരു taste വരുള്ളൂ. പിന്നെ ഇവിടെ ഞാൻ പൊടിച്ചു വെച്ചേക്കുന്ന ഗരം മസാല എന്ന് പറയുന്നത് ഇച്ചിരി നല്ലോണം പൗഡറായി പോയേ. പക്ഷെ അങ്ങനെ ചെയ്യണ്ട, ഒന്ന് ചതയ്ക്കുന്ന ഒരു ക്രഷല്ല, എന്നാൽ ഇച്ചിരി പൊടിയാവണം. അതേപോലത്തെ ഇതിനകത്ത് ചേർത്ത് വെച്ചാൽ മതി. പൊടിച്ചെടുക്കേണ്ടത് അത് ലാസ്റ്റ് നമുക്ക് ഈ മസാലയൊന്നും പോരാന്ന് തോന്നുവാന്നേൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ആ മസാലയുടെ ഫ്ലേവറും ഏലക്കായുടെ തോലും എല്ലാം ഇങ്ങനെ ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്കത് ഫ്ലേവർ മുന്നോട്ട് നിൽക്കത്തുള്ളൂ. ഉള്ളി മൂക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടണം. ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറയുന്നത് ഇറച്ചി 1 കിലോ ആന്നേലെ 1.5 ടീസ്പൂൺ വീതമാണ്. പക്ഷേ ഇത് വെളിയിൽ നിന്ന് നമ്മളിപ്പം എനിക്ക് നേരമില്ലാഞ്ഞുകൊണ്ട് എന്നാ ചെയ്യുന്നറിയോ, ഞാൻ ആ പേസ്റ്റ് മേടിക്കുവേ, അങ്ങനെ ആന്നേലെ 2 ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. ഇപ്പം എല്ലാം നമ്മളെല്ലാവരും എളുപ്പ വഴിയാണ്, ഈ പറഞ്ഞ പോലെ ചതയ്ക്കാനൊന്നും നിൽക്കാൻ നേരമില്ല, എല്ലാം അങ്ങ് മേടിക്കും, മേടിച്ചേച്ച് നമ്മളങ്ങ് ഇടുക ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ചതച്ചെടുക്കുന്നതിനോട് ആ കുറച്ചുകൂടെ ഒരു taste വരുന്നത്. പക്ഷെ എന്നാ ചെയ്യാനല്ല, എല്ലാവരുടെ ലൈഫും ഭയങ്കര ഫാസ്റ്റ് ലൈഫാണ്. അന്നേരം എല്ലാവരും ഇതേപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടതി തന്നെ നമുക്ക് എരിവുള്ള പച്ചമുളക് ഏതാന്ന് വെച്ചാൽ ചേർക്കാം. ഇതിനകത്ത് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയും ഒക്കെ എരിവുണ്ട്. അതല്ല കാശ്മീരി മുളകാണ് ഞാനിവിടെ ചേർക്കുന്നത്. നമ്മുടെ വീട്ടിലെ സാധാ എരിവുള്ള മുളകാന്നേൽ നമ്മുടെ എരിവ് അനുസരിച്ച് ചേർത്തേച്ചാൽ മതി. അതനുസരിച്ച് ബാലൻസ് ചെയ്തോണം പച്ചമുളകാന്നേലും മുളക് പൊടിയാന്നേലും. ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് ബ്രൗൺ ആവണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ ഒരു ഉള്ളിയുടെ ഒരു ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യണ്ട, നല്ലതായിട്ട് മൊരിഞ്ഞോട്ടെ. അതിനൊരു എളുപ്പവഴി ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്നാന്നറിയോ, ഒരു ഇച്ചിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മൂക്കുവേ. നമ്മൾ കുക്കറെ വെക്കുവാന്നേലുണ്ടല്ലോ ഇതേ കൂട്ട് തന്നെയാണ് നമ്മൾ വെക്കാനുള്ളത്. അതായത് ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി എല്ലാം ഇട്ട് വെക്കാം. അഥവാ നമ്മൾ വേവിക്കാത്ത ഇറച്ചിയാണെങ്കിൽ ഈ ഉള്ളി ഒന്നും ഇത്രയും മൂക്കണ്ട, കാര്യം കുക്കറിനകത്ത് കിടന്ന് നല്ലതായിട്ടൊന്നത് വെന്ത് അത് ചേർന്ന് വരും. പക്ഷേ നമ്മളിപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് എന്നാന്നോ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ ആയില്ല എന്നുണ്ടെങ്കിൽ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു ചൊവ മുന്നിട്ട് നിൽക്കും, ആ taste വരികയില്ല. അതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒരൊന്ന് നിറം മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാ ടൊമാറ്റോ. ഇതെന്നാ ചെയ്യണമെന്നറിയാവോ, ഈ ടൊമാറ്റോ ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അരച്ച് ചേർക്കാം. അരച്ച് ചേർക്കുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ കറിക്കാണെങ്കിൽ കൊഴുപ്പ് കൂടും.
നമ്മൾ അരച്ച് ചേർക്കുവാന്ന് എങ്കിൽ ഇത് ഈ എന്നാ പറയുന്നറിയോ, നമ്മൾ നല്ലതായിട്ട് ആ കറിയുമായിട്ടും അങ്ങ് ചേർന്ന് പോവേ. ഇനിയിപ്പോൾ അതല്ല, ഇത് നമ്മൾ കഷ്ണമായിട്ട് ഇടുവാന്നേൽ നമ്മളൊക്കെ അമ്മമാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും, ഈ ഇറച്ചിക്കറിക്കകത്ത് തന്നെ ടൊമാറ്റോ കിടക്കുന്ന കാണാം. അത് ബേസിക്കലി ഞങ്ങൾ എൻ്റെ കോട്ടയം സൈഡിലൊക്കെ ചെല്ലുമ്പോൾ ഏതൊരു വീട്ടിൽ ചെന്നാലും നമുക്ക് ഈ ഒരു മട്ടൺ കറിയോ ചിക്കൻ കറിയോ എന്ത് തന്നാലും ഈ ഒരു ടൊമാറ്റോ അങ്ങനെ തന്നെ ആ ഒരു എന്താ പറയുക ആ പീസിൻ്റെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാണും. നമ്മളെപ്പോലെ ഇങ്ങനെ മാഷ് ചെയ്ത് എടുക്കുകയല്ല ചെയ്യുന്ന. ആ തക്കാളി തിന്നാനും ഒരു taste ഉണ്ട്. ഇത് എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അത് ഇങ്ങനെ കഷ്ണമായിട്ട് വേണോ അതല്ല നല്ല പ്യൂരിയായിട്ട് എടുത്തിട്ട് ഇതിനകത്ത് ഒഴിച്ചാൽ മതിയോ എന്ന്. പക്ഷേ ഇത് രണ്ട് ചെയ്താലും ടൊമാറ്റോയ്ക്കകത്തുള്ള ഒരു വാട്ടർ കണ്ടന്റ് ഉണ്ട്, അത് പോകണം. പോയില്ല എന്നുണ്ടെങ്കിൽ കൊള്ളുകയില്ല. ഉള്ള കാര്യം പറയാലോ, വേവിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ട് എന്നാന്നോ മസാലയൊക്കെ പിടിക്കണ്ടായോ. അന്നേരം പിന്നെ ആ ഒരു വെള്ളം എല്ലായിടത്തും നമ്മൾ വെള്ളം ഒഴിക്കണം. എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ എല്ലാം വലിയ കറിക്കെല്ലാം ഒരു വെള്ളത്തിൻ്റെ ഒരു ചുവ വരും. വെള്ളത്തിന് ചുവയില്ലെന്നാണ് പറയുന്നത്, പക്ഷേ എന്നാലും ഉണ്ടല്ലോ ആ ഇത് തന്നെ വെള്ളം ചോദിക്കുന്നതെന്ന് ചോദിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇടാം. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് ഇടുന്നുണ്ട്, അതുകൊണ്ട് ഒരു 2 ടീസ്പൂൺ നോക്കിയേ ചിട്ടേച്ചാൽ മതിയേ. ഒരു ഇച്ചിരി മല്ലിപ്പൊടി, അതും 2 ടീസ്പൂണായിടുന്നേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തേക്കുന്ന ആ ഒരു മട്ടൻ്റെ അളവാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ മേടിക്കുന്ന എന്നതേലും അങ്ങോട്ടും ഇങ്ങോട്ടോ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അത് നോക്കിക്കോണം. പിന്നെ കുരുമുളക് 1 ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. പച്ചമുളക് കിടപ്പുണ്ട്. ഒന്ന് ആ പച്ചച്ചൊവ ഒന്ന് മാറണം, മൂക്കണം. തീ നല്ലതായിട്ട് കിടക്കുമല്ലേ, അന്നേരം നമ്മുടെ ചട്ടിയൊക്കെ നല്ല ചൂടായിട്ടിരിക്കുക, അന്നേരം വലിയ താമസം ഉണ്ടാവുകയില്ല. പക്ഷെ എന്നാലും ഇച്ചിരി മൂക്കണം. നമ്മുടെ ആ പൊടിയെല്ലാം നല്ലതായിട്ട് മൂത്തു. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ മട്ടൺ ഇടാൻ പോവാണേ. ആ സ്റ്റോക്കും എല്ലാം വേണം. ഞാൻ പറഞ്ഞില്ലേ മട്ടണിൽ ബേസിക്കലി നല്ല ഫാറ്റുള്ള കൂട്ടത്തിൽ, അതുകൊണ്ട് നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ഒരു ഇച്ചിരി കുറച്ച് ഒഴിച്ചേച്ചാൽ മതി. നമ്മൾ വേവിച്ചൊക്കെ വെക്കുവാന്നേൽ കണ്ടോ അതിൻ്റെ കൊഴുപ്പൊക്കെ ഇങ്ങനെ നമുക്ക് അറിയാൻ ഒക്കും. പക്ഷേ രുചി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മട്ടണാണ് മീറ്റ് ഐറ്റംസിൽ. ആ മസാല കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ മട്ടണേൽ ഒന്ന് പിടിക്കണേ. അല്ലെന്നുണ്ടല്ലോ നമ്മളിപ്പോൾ വേവിച്ച് വെച്ചേക്കുമല്ലേ, അപ്പോൾ നമ്മൾ ചേർക്കുന്ന മസാല എല്ലാം അതിനകത്ത് പിടിക്കണ്ടായോ, അല്ലെങ്കിൽ ഇറച്ചി തിന്നുമ്പോഴത്തേന് ആ കറിയുടെ ഒരു taste വരികയില്ല. അപ്പോൾ ഇപ്പം എന്നാ ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ ആ മസാല ഒന്ന് ആയി നെക്സ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ, ഒത്തിരി വേണ്ട, പകുതി ചേർക്കാം.
പകുതി ചേർത്തേച്ച് ഈ മസാലയും മട്ടണും എല്ലാം കൂടെ നമ്മുടെ ആ ഇറച്ചിയിലൊന്ന് നല്ലതായിട്ട് ആ മട്ടണിൽ നല്ലോണം ഒന്ന് പിടിക്കണം. അതിനൊരു ഇച്ചിരി സമയം. ഞാൻ ഉള്ളി വാട്ടാനായിട്ട് ഒരു ഇച്ചിരി നേരം ഇച്ചിരി ഉപ്പിട്ടായിരുന്നു. പിന്നെ മട്ടണാണെങ്കിൽ ഇച്ചിരി ഉപ്പിട്ടേച്ചാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കിയേച്ച് വേണം പിന്നെ നമ്മൾ ആ മട്ടണിനകത്തോട്ട് ഉപ്പ് ചേർക്കാനായിട്ട്, അതായത് കറിയിൽ ഉപ്പ് ചേർക്കാനായിട്ട്. അത് നോക്കിയേച്ച് ചേർത്തേച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ ഉപ്പിൻ്റെ ഒരു മനസ്സിലാക്കാൻ ഒക്കുകയില്ല. എന്നാലും നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുക. ഇനി എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി തേങ്ങാപ്പാലേ ഉള്ളേ. അന്നേരം എന്നാന്നോ ചാറ് പോരാ, അന്നേരം ഇച്ചിരി വെള്ളം ഒഴിച്ച്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കട്ടി തേങ്ങാപ്പാലാണ് എടുക്കുന്നതെന്ന് വെച്ചോയേ, രണ്ട് പാലെടുത്തു, ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു. അന്നേരം നമുക്കൊരു ഇച്ചിരി ചാറായിട്ട് കിട്ടും. അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനാന്നേലും ഇച്ചിരി ചാറ് വേണ്ടേ. ഇനി ഇത് കുറച്ച് സമയം ഒരു 5 minutes to 5 seconds വരെ ഇച്ചിരി നേരം ഒന്ന് അടച്ചിടണം. അടച്ചിട്ട് കഴിയുമ്പോഴാണ് അത് നല്ലോണം നല്ല വെന്ത മട്ടണാണേ. അന്നേരം അത് ശ്രദ്ധിച്ചോണം, അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതെ ഉടഞ്ഞു പോകാതിരിക്കാൻ നോക്കിക്കോണം. പക്ഷെ എന്നാൽ മസാല പിടിക്കുകയും വേണം. ഹൈ ഫ്ലെയിമേൽ ഇപ്പിടാം. ഇട്ടേച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ലോ ഫ്ലെയിമേലാക്കാം. അപ്പോൾ ആ മസാല എല്ലാം ഒന്ന് പിടിക്കുമല്ലോ. പിടിച്ചേച്ച് നമുക്ക് ആ ബാക്കി തേങ്ങാപ്പാലും ഒഴിച്ച് തിളയ്ക്കണ്ട, അതിന് പകരം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മല്ലിയിലോ കറിവേപ്പിലോ എന്നാന്ന് വെച്ചാൽ ഇട്ടേച്ച് വാങ്ങിയേച്ചാൽ മതി. ഇപ്പം നമ്മൾ ആ മസാല എല്ലാം ഇട്ടേക്കുക, തേങ്ങാപ്പാൽ ഒഴിച്ചേക്കുക. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എല്ലാം പ്രത്യേകം പ്രത്യേകം വേവിച്ചും നമ്മൾ പ്രത്യേകം ചേർത്തുകൊണ്ടും ഇതെല്ലാം ഒന്ന് ചേരണ്ടേ. അപ്പം എന്നാ ചെയ്യണം, ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു 5 മിനിറ്റ് മിനിമം അടച്ചിട്ടേക്കണേ. ഇല്ലെന്നുണ്ടെങ്കിൽ മസാല പിടിക്കുകയില്ല. ഇപ്പം നമ്മൾ ആ ഒരു എന്നാ പറയുക, തേങ്ങാപ്പാൽ ചേർത്തു, പകുതിയേ ചേർത്തിട്ടുള്ളൂ. ഇത് രണ്ടാം പാലാണ് ഒഴിക്കുന്നതെങ്കിൽ അത് ഒഴിച്ചേച്ചാൽ മതി. സെക്കൻഡ് ഒഴിക്കേണ്ടത് ഒന്നാം പാലാണേ. എനിക്ക് വർത്താനം പറയാൻ പോലും പറ്റുന്നില്ല. എന്നാന്നറിയോ, ഇതിൻ്റെ ആവി ഒന്ന് അടിച്ചപ്പോൾ എന്നെ മണമാന്നേ വരുന്നത്. സാധാരണഗതിയിൽ എന്നാ പറയുന്നത്, കറി വെക്കുവാന്നേൽ മണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയരുതെന്ന് പറയും, അന്നേരം ഗുണം പോവെന്നാണ് പറയുന്നത്. പക്ഷെ അല്ല, ഇച്ചിരി ആത്മാർത്ഥത്തോടുകൂടെയൊക്കെ ചെയ്തേക്കുന്നത് ഗുണം പോവുകയല്ല. പോയാൽ തന്നെയും ഒരു ഇച്ചിരി രുചിക്കുറവെന്ന് പറയുവാന്നേൽ വിചാരിച്ചു ഞാൻ ഈ കാര്യം പറഞ്ഞേച്ചാന്നേ. ആദ്യത്തെ തേങ്ങാപ്പാലും നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല്, അതായത് നമ്മൾ മൊത്തം ഒന്നാം പാലേ എടുത്തിട്ടുള്ളൂ, എന്നാലും കട്ടിക്ക് ആ ഒരു പാലും കൂടെ ഒഴിച്ചാൽ ഇതിനകത്ത് നിറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ എന്നാന്ന് വെച്ചാൽ ചേർക്കാം. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതാ എന്നാ പറയുക, തക്കാളി അങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ അതിൻ്റെ ഒരു രസം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രുചി വരികയില്ല. ആ തക്കാളിയൊക്കെ കിടക്കട്ടെ, നമ്മൾ എന്നാക്കെ ചേർത്തേക്കുന്നതെന്നുള്ളത് നമ്മുടെ കറിക്ക് ആരെങ്കിലും കഴിക്കുമ്പോൾ ഒരു അപ്രിഷിയേഷൻ കിട്ടുവാന്നേൽ അത്രയും നല്ലതല്ലേ.
നല്ലതായിട്ട് അങ്ങ് തിളച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഓഫ് ചെയ്യുക. ഇനി ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യണേന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ നല്ലൊരു പാലപ്പോ എന്നതേലൊക്കെ ആണേൽ നല്ല ടേസ്റ്റാണ്. അതല്ല എന്നാ പറയുക, പാലപ്പം തന്നെയാണ് നല്ലത്. ഈ പറഞ്ഞ ചോറിൻ്റെ കൂടെ ഇത് നോക്കിയാൽ. ഇനിയിപ്പോൾ എനിക്ക് അരി ആട്ടാനോ ഒന്നും നേരമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല കുറച്ച് സമയമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന എളുപ്പമായിട്ട് കിട്ടുന്ന എന്നാന്ന് വെച്ചാൽ ഞാനതങ്ങ് ചെയ്യാവേ.